ഹലോ ഗായ്സ്, നമസ്കാരം. ഇന്ന് ഒരു സ്ഥലം വരെ പോകാണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് കണ്ട കുറച്ച് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ സ്കൂളൊക്കെ പൂട്ടുന്ന സമയത്തുണ്ടാവില്ലല്ലോ കുറേ കച്ചവടക്കാർ, എന്താ പറയുക, വഴിയോരങ്ങളിലെ യൂസഫ് അലിമാർ ഒരുപാടുണ്ട്.
എന്താ സ്പെഷ്യലുള്ളേ?
അങ്ങനത്തെ കുറച്ച് വീഡിയോസാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മാങ്ങ ഉപ്പിലിട്ടതോ? എന്തേതാ മാങ്ങ തന്നെ?
മാങ്ങ ഉപ്പും മുളകും ഇട്ടു.
ഇതെത്ര മാങ്ങ ഉപ്പിലിട്ടേ?
അഞ്ച്.
അഞ്ചോ?
ഒരു പാക്കിന്.
ഒരു പാക്കിന്. നീ എന്ന് തുടങ്ങിയത്?
ഒന്ന്.
ഇന്ന് തുടങ്ങിയതാ? ഇന്ന് ഉദ്ഘാടന. ആ, ഒരു മാങ്ങ ഉപ്പിലിട്ടോ. പിന്നെന്താ പിന്നെ?
ഉം. പിന്നെ ഇപ്പം എന്താ ആ സി സി സ്റ്റിക്ക്.
ഏ ഇതോ?
എടുത്തോട്ടോ. ആ, ഇതെത്ര?
ഇനി രണ്ട്.
അതിന് രണ്ട്.
എത്ര എണ്ണ?
ആയിട്ടാ ഒന്നും
നറുക്കുണ്ട്.
നറുക്കേടാ.
അതോ പടക്കം
അതിൻ്റെ സമ്മാനം ഉണ്ടോ?
പടക്കം.
ഏഴ്. ആ,
നറുക്കിന് നറുക്കിന് എത്ര?
വർക്കിന് മൂന്ന്.
ആയിട്ടാ ഒന്ന് പഠിക്കാ.
പഠിക്കാട്ടോ.
ആ കൊണ്ടാ.
മഴ.
ആ, ആയിക്കോട്ടെ, എടുത്തു നോക്കട്ടെ. ഞാൻ എടുക്കാം. തൊപ്പി ഇടാം അവിടെ.
ഉം.
ഓക്കെ, ചരണ്ടി നോക്കട്ടെ, സമ്മാനം കിട്ടുമോ? ഏയ് ഏ അതിലൊന്നുമില്ല.
ഏ
അതാ അത് ആ നോർമൽ.
എന്ത്
ഉം.
ഇതെന്താ ഇത് പടക്കാവോ?
ഉം.
എന്നാ
എന്താ?
ആ മതി, പത്ത് റുപ്യ ആ കൈ കൊണ്ടാ, മറ്റേ കൈ. ആ മതി. ഇത് പൊതിഞ്ഞരൊന്നുമില്ലല്ലേ? ഇനി
വേറാണോ?
കവറുണ്ടോ? എവിടെ?
ഇവനെ കേട്ടോ ഞാൻ ആദ്യം കണ്ടത്. ഇവന് ഭയങ്കര ഉത്തരവാദിത്തം, കച്ചവടം ചെയ്യാനുള്ള എന്താ പറയുക ഇൻട്രസ്റ്റാണ്.
ഏടെ ഇത് ഒളിപ്പിച്ച് വെച്ചേ?
അവനോട് ഞാൻ കവറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ ഓടിപ്പോയതാണ് ഒരു ആപ്പയിലേക്ക്.
എന്തിനാ ഒളിപ്പിച്ച് വെച്ചേ?
ഞാൻ വിചാരിച്ചു എന്തിനാ അവൻ അങ്ങോട്ട് ഓടി. അവിടെ ഒരു പെട്ടിയിൽ ഒളിപ്പിച്ച് വെച്ചതാണ്. ഒളിപ്പിച്ച് വെച്ചതല്ല, എന്തെങ്കിലും ഹെൽത്ത് അങ്ങനെ ആരെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന വിചാരിച്ചു ഞാൻ ആരോ പറഞ്ഞു കൊടുത്തോണ്ട് വെച്ചാണ്.
ഒന്നാ ഒന്ന് ഇതെന്തിനാ അവിടെ ഒളിപ്പിച്ച് വെച്ചേ?
പക്ഷേ അതല്ല, ഓൻ്റെ
അവിടെ ഒളിപ്പിച്ച് വെച്ചേ?
പഠിക്കില്ല.
കുറച്ച് പടക്കങ്ങളുണ്ടായില്ലേ, അത് പൊട്ടുന്നതുകൊണ്ട്
പെട്ടിയിലാക്കി ആടച്ചാ എന്താ?
മറ്റേ പഠിക്കാൻ പനി.
അതിൽ കൊണ്ട് വെച്ചതാ. വളരെ നിഷ്കളങ്കമായ ഒരു മോനാ.
ആ, എന്നാ ഓക്കെ.
ഞങ്ങൾ പോട്ടെ. അത് മതി. അത് പോരോന്.
ആ.
ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത് അടുത്ത വേറെ കട ഉണ്ട് കേട്ടോ. ഒരുപാട് കടകൾ തുറന്നിരിക്കുന്നുണ്ടോ ഈ രണ്ട് മാസത്തേക്കുള്ള ഒരുപാട് കടകൾ തുറന്നിരിക്കുന്നതിൽ ഞങ്ങൾ രണ്ടാമത്തെ കടയിൽ കയറിയതാണ്. അവിടെ കുറച്ച് ഹെവി ആട്ടോ ഐറ്റംസ്.
എന്താ ഉള്ളത്?
അതാണ്.
എല്ലാം ഉണ്ടോ?
ഏ
യൂറോപ്പോപ്പിന്റെ പെട്ടിയേ ഉള്ളൂ പോലെ.
യൂറോപോപ്പിന്റെ പെട്ടിയേ ഉള്ളൂ അല്ലേ?
അതിൽ മിഠായി ഇല്ലല്ലേ അതിലത്തെ?
ലോലിപോപ്പ് ഉണ്ട്.
ലോലിപോപ്പ് അല്ലേ, യൂറോപോപ്പ്.
ലോലിപോപ്പല്ല. എന്നാ മാൽക്കിസ്റ്റും ഉണ്ടോ? രണ്ടെണ്ണം.
ഇതോ?
ആ.
വേറെ
രണ്ടെണ്ണം മതി.
വേറെന്താ?
വേറെന്താ? ഇതെന്ന് തുടങ്ങി ഞങ്ങൾ ഇന്നലെ.
ഞാൻ ഇന്നലെ തുടങ്ങിയ.
ഇതിനെത്ര?
അതോ അത് രണ്ട്.
രണ്ട് റുപ്യ.
മറ്റേ ഒരു അഞ്ചെണ്ണം അല്ലേ അവനോ?
ഉം.
ഒരു അഞ്ചെണ്ണം.
ഇതാണോ?
ആ വേണ്ട, അതിന്റെ ബേക്കിലത്തെ.
ആ വേണ്ട. ഇത് ആ മറ്റേ സാധനം അല്ലേ?
ആ, അതിനെത്ര?
അതിനെത്ര ഒന്ന്?
ഒരു റുപ്യ.
ഉറുപ്പ്യേ.
ഉം.
എത്ര വേണോ?
ആയിട്ട് അഞ്ചെണ്ണം.
മറ്റേ അഞ്ചെണ്ണം എടുത്തു. അതിലൂടെ കവറിട്ടു ഇതുണ്ടോ ഇടാൻ?
വേറെന്താ വേഫർ?
വേഫർ ഒന്നാണ്.
ഉം.
വേഫർ എത്ര? പത്തോ?
ആ, അതിന് പത്ത് റുപ്യ. അതിന്റെ ചോക്ലേറ്റിന്റെ ഉണ്ട്.
ഇത് നെയ്യിന്റെ.
ആ, ചോക്ലേറ്റ് മതി.
ചോക്ലേറ്റ് മതി. ഇതിലൂടെ എങ്ങനെ ഇടുക, കൊണ്ടുപോവുക?
കവർ ഏതാ? കവറുണ്ടോ?
കവറുണ്ടോ?
കവറല്ലേ അത്? അത്
എവിടെ?
ഓലെ പെട്ടിയില്.
ഉമ്മേനോട് പോയി ചോദിക്കുക. അല്ലേ കവറിലിട്ടുണ്ടോ?
അത് വലുതാ, വലിയ.
വലിയ കവറാ. എന്തിനാ വലിയ കവറിലെന്താ ഇടാനുള്ളത് നിങ്ങൾക്ക്?
എനിക്കറിയില്ല.
ആരാ അതിൻ്റെ മുതലാളി?
മോനെ.
മോനാ? നീയാ?
ഞാനോ കുടുംബ.
കുടുംബക്കാരനാ? നീ വെറുതെ വന്നാ?
ആ ആ
കൂടാൻ വന്നാ ഓൻ്റെ അവിടെ? ഇതിപ്പോൾ എത്ര റുപ്യായി?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
അത് എത്ര റുപ്യായി? മുപ്പത്തഞ്ചോ? അതായി. അതല്ല, അഞ്ചാറെണ്ണോട്ടെ. വേണ്ട, അഞ്ചാറെണ്ണം. ആ വേണ്ട, ആറെണ്ണോട്ടെ.
ഇവർ നല്ല എന്താ പറയുക സത്യസന്ധന്മാരായിട്ടുള്ള കച്ചവടക്കാരായിട്ട് എല്ലാവരും അങ്ങനെയാണ്.
അഞ്ചാറെണ്ണം
പക്ഷെ അവർക്ക് ഞാൻ ചില്ലറ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത് കൊണ്ട് ഞാൻ ഒരു അഞ്ച് രൂപ ബാലൻസ് ഉള്ളത് അവിടെ വെച്ചോന്ന് പറഞ്ഞു.
അഞ്ചെണ്ണം എന്നോട് തന്നാലെന്താ? എന്നാ പിടിച്ചോ.
പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. ഇവർ എൻ്റെ തന്നെ തന്ന് നല്ല രീതിയിൽ പറഞ്ഞേച്ച് ഏതായാലും സന്തോഷം. അവർ കുടുംബക്കാരാണെന്ന് പറഞ്ഞ് രണ്ട് രണ്ട് നല്ല മക്കൾ.
ഏ
മുപ്പത്തഞ്ച് റുപ്യാണ്. അഞ്ച് റുപ്യ കൊടുത്തു കൊടുത്തി.
കൊടുത്തൂടാട്ടി. കൊടുത്തോ?
എന്നാ ഞങ്ങൾ പോട്ടെ. തട്ടൊന്നുമില്ല, തട്ടൊന്നുമില്ലല്ലോ മിഠായി വെക്കാൻ.
ഇത് ഞങ്ങൾ അടുത്തൊരു കട കേട്ടോ, മൂന്നാമത്തെ കട. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഫസ്റ്റ് കട കയറിയപ്പോൾ ഒരാൾ, രണ്ടാമത്തെ കട കയറിയപ്പോൾ രണ്ടാൾ, ഇവിടെ മൂന്നാളുണ്ട് കേട്ടോ.
ചോക്ലേറ്റ് എത്ര? ഒരു അഞ്ചെണ്ണം.
ഇനി അടുത്ത കടയിൽ എത്ര ആളുണ്ടാവുമെന്ന് അറിയില്ല. ഏതായാലും എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്.
വെറുതെ ഞങ്ങളെ കച്ചവടം എല്ലാവരും അറിയട്ടെ, കുറേ ആൾ വരണ്ടേ,
അങ്ങനെ വൈക്ക് വഴിയാണ് കയറിയത്. ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യും, അവിടെ നിർത്തും, എന്തെങ്കിലും ഒരു ഒന്നോ രണ്ടോ ഐറ്റംസ് വാങ്ങും.
കുറേ ആൾക്കാർ വന്നോട്ടെ. നല്ല കച്ചവടം ഉണ്ടോ?
ഏതായാലും ഇവിടെ മൂന്നാളുണ്ട്.
ഏ
ചെറിയ സെറ്റപ്പാണ്, സ്റ്റൂളൊക്കെ വെച്ചങ്ങാണ്ട്. അങ്ങനെ മക്കൾ സജീവമായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
ആ ഒമ്പതിനല്ലേ.
സ്കൂൾ പൂട്ടി പിറ്റേന്നിന് പിറ്റേന്ന് ഇറങ്ങിയിരിക്കുന്നു.
ഓക്കെ, ഇതൊന്നാ കവറിലിടടാ. ഇതാ കവറിലിട്.
വേറെ സ്ഥലത്തുനിന്ന് ഞങ്ങൾ വാങ്ങി. ഞങ്ങളെ മാതിരിയുള്ള കുട്ടികൾ മതിയല്ലോ.
പിന്നെ അടുത്ത കട അവിടെ നിന്ന് തന്നെ കുറച്ചും കൂടെ പോന്നിട്ടാട്ടോ. ഇതൊക്കെ ഒരേ റൂട്ടിലാട്ടോ. ഓരോ റൂട്ടിൽ ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് എല്ലാ കടകളും. ഇവിടെ ഒന്നും ഇപ്പോൾ ആരുമില്ല. പക്ഷെ അവരവരെ വീട്ടിൽ വീക്കിലാണ് അവരെ വീട്. വണ്ടീൻ്റെ സൗണ്ട് നിർത്തി കണ്ടപ്പോൾ അവർ വന്ന് ഏതോ മുട്ടായൊക്കെ തിന്നാ വരുന്നത്.
ഏ ഇവിടെയുള്ള മുട്ടായി തിന്നാൻ
വേറെ ഇരുന്ന് വാങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് മുട്ടായൊക്കെ തിന്നുകൊണ്ട് വരിക രണ്ട് മക്കൾ.
ഇവിടുന്ന് എടുത്തോണ്ടതാ. ഏ അത് വേറെ വാങ്ങിയതാ.
ഒരാളുടെ വരുന്നുണ്ട്. ഇവിടെ ഞാൻ പ്രതീക്ഷിച്ച മാതിരി നാലാളില്ല കേട്ടോ, രണ്ടാളേ ഉള്ളൂ കേട്ടോ.
അച്ചാറുണ്ട്. എന്താ അച്ചാറാ?
ഇവിടെ ഏകദേശം ഒരുപാട് ഐറ്റംസ് മുട്ടായികളൊക്കെ ഉണ്ട്.
മറ്റേ രണ്ടെണ്ണം കണ്ട വേറെന്താ കണ്ട? എത്ര ഒന്നിന്?
ഉറുപ്യ.
ആ ലേസും വാങ്ങി. മറ്റേ രണ്ടെണ്ണവും പിന്നെ രണ്ട് ഓറഞ്ച് ലേസും. രണ്ടെണ്ണം അല്ല, ഒന്ന് മതിയോ?
ഒന്നതി.
ഒന്ന് മതിയോ?
അപ്പൊ ഈ ഏ
രണ്ട് ഇംലി എടുത്തു. ഇംലിക്ക് എത്ര?
ഉറുപ്യ.
ആ ഇംലി എടുത്തോ.
ഇമ്മിലി വേണ്ട, മധുരല്ലേ.
ആ ഇംലി വേണ്ടേ?
ആ ജെല്ലിയോ?
രണ്ട് റുപ്യ.
ആ ആ എടുത്തോ.
ഇതോ? എത്രണ്ണ?
ഒന്ന്
ഒന്നോ?
ഓറഞ്ച്.
ഒന്നല്ലേ എടുത്ത്?
ഏ, രണ്ട് രൂപ.
എത്ര എടുത്ത്? രണ്ടെണ്ണം നാല് ഉറുപ്പ്യ അല്ലേ?
ആ,
ഒന്നതി. അപ്പം എത്ര രൂപയായി?
ഒമ്പത് റുപ്യ.
എത്ര?
ഒമ്പത്.
ആ ആ രണ്ട് ശോഭാസും എടുത്തോ. ഒരു ശോഭാസും എടുത്തോ. അപ്പോൾ പത്ത് രൂപയല്ലേ?
ഏതാ വേണ്ടിയേ?
ഏതായാലും.
ഞങ്ങൾ വരുന്ന വഴിക്ക് നാല് കടകളുണ്ട്. നാല് കടയിലും കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയപ്പോൾ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ ഇതൊക്കെ ഭാവിയിലെ കച്ചവടക്കാരൊക്കെ ആയിരിക്കും, ചിലപ്പം വലിയ വലിയ കച്ചവടക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുന്ന വഴിക്ക് അങ്ങനത്തെ കാണുന്ന ചെറിയ മക്കളെ കച്ചവടമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കുക. ആവശ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും മക്കളെ മൊബൈലിൽ കളിച്ചും അല്ലാതെ എന്തെങ്കിലും കച്ചറ കളിച്ചൊക്കെ പോകുന്നത് നല്ല ഇങ്ങനത്തെ കച്ചവടമൊക്കെ ചെയ്ത് കണ്ടൊരു ഭാവിയിലേക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുന്നു. അപ്പോൾ എല്ലാവരും വളരെ സപ്പോർട്ട് ചെയ്യണം മക്കളെ ഇങ്ങനത്തെ. ഓക്കെ.